ഇന്ത്യയുടെ ഗതി എങ്ങോട്ടാണെന്ന് നിർണ്ണയിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നതെന്ന് കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ബെന്നി ബെഹനാൻ എംപി അഭിപ്രായപ്പെട്ടു. ടി എൻ പ്രതാപൻ എംപി നയിക്കുന്ന സ്നേഹ സന്ദേശയാത്ര ഇരിങ്ങാലക്കുടയിൽ ഇന്ന് ഉച്ചതിരിഞ്ഞ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിഭജന രാഷ്ട്രീയത്തെ തിരിച്ചറിയാൻ തൃശൂരിലെ പൊതുസമൂഹവും തയ്യാറാകണം. കടത്തിൽ പെരുകിയ കേരളം മുടിച്ചവർ പുതിയ തന്ത്രങ്ങൾ മെനയുകയാണ്. പിണറായി ഭരണത്തിൽ പൊറുതിമുട്ടിയ ജനം ഇത് തിരിച്ചറിയുന്നുണ്ട്. ഉന്നതമായ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ നാട് ജനാധിപത്യ ശക്തികൾക്കൊപ്പം നിൽക്കുമെന്നതിൽ സംശയമില്ലെന്നും അതിന് മുന്നിട്ട് നയിക്കാൻ ടി എൻ പ്രതാപന് കഴിയുമെന്ന് പാർലമെന്റിന്റെ അകത്തെയും പുറത്തെയും അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല അനുഭവങ്ങൾ തെളിയിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം എം പി ജാക്സൺ അധ്യക്ഷത വഹിച്ചു. ടി വി ചാർലി സ്വാഗതം പറഞ്ഞു. അനിൽ അക്കര, സി സി ശ്രീകുമാർ, സുനിൽ ലാലൂർ, സോമൻ ചിറ്റേത്ത്, ആന്റോ പെരുമ്പള്ളി, സി എം നൌഷാദ്, നൌഷാദ് ആറ്റുപറമ്പത്ത്, ഷാറ്റോ കുര്യൻ, കെ ഹക്ക് മാസ്റ്റർ, ഷാജു പാറങ്ങാടൻ, ബാബു തോമസ്, വി കെ ഭാസി എന്നിവർ പ്രസംഗിച്ചു.
ഒരുപക്ഷെ കേരളത്തിലെ മറ്റ് എംപിമാർക്ക് നടത്താൻ കഴിയാത്ത ഒരു പരിപാടിയാണ് ശ്രീ പ്രതാപൻ ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പ്രതാപനെ പ്രത്യേകിച്ച് ഞാൻ അഭിനന്ദിക്കുകയാണ്. മറ്റു പല എംപിമാരും ഇത്തരത്തിലൊരു പരിപാടി ഏറ്റെടുക്കാൻ തയ്യാറായില്ല. മനഃപൂർവ്വമല്ല. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പരിപാടികൾ ക്രമീകരിച്ചപ്പോൾ കുറച്ചുകൂടി നേരത്തെ തന്നെ ഇത്തരം പരിപാടികൾ ക്രമീകരിക്കാൻ പ്രിയങ്കരനായ ശ്രീ പ്രതാപന് സാധിച്ചു എന്നത് ഞങ്ങൾക്കും ഒരു മാതൃകയായി മാറിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ ജാഥ ഒരു ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ജാഥയാണ്. ഈ ജാഥയുടെ സന്ദേശം, ഈ ജാഥ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയുമാണ്. ഈ ജാഥ മുന്നറിയിപ്പ് നൽകുന്ന രാഷ്ട്രീയം വെറുപ്പിനെതിരെ നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് പ്രസക്തമായ കാര്യങ്ങൾക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മറ്റേത് കാലഘട്ടത്തേക്കാൾ കൂടുതൽ പ്രസക്തി വർദ്ധിക്കുകയും അതിന്റെ അനിവാര്യതയെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യേണ്ട ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.